വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സുൽത്താനോ ഖലീഫയോ ആയിരുന്നില്ലെന്നും സാമ്രാജ്യത്വ വിരുദ്ധ പോരാളിയും ബ്രിട്ടീഷ് അധിനിവേശത്തെ ചെറുത്ത് മലയാള രാജ്യം സ്ഥാപിച്ച പോരാളിയുമായിരുന്നെന്ന് ചരിത്രകാരൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി. വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ 103-ാം രക്തസാക്ഷി ദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആരാണ് കുഞ്ഞഹമ്മദാജി എന്ന് ചോദിച്ചാൽ ഏത് കുഞ്ഞഹമ്മദാജി എന്ന് ചോദിക്കും. എന്തിനാ അത്ര പോണ്? ആരാണ് ഗാന്ധിജി എന്ന് ചോദിച്ചാൽ എത്ര കുട്ടികൾക്ക് പറയാൻ പറ്റും? അപ്പോൾ ഇങ്ങനെ ഒരു കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇവിടെയുള്ള അധികാരികളും അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞല്ലോ, 250 പേരെ ചുട്ടുകൊന്ന ബ്രിട്ടീഷുകാരന്റെ വൈതാളികതയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്നതാണ് ഈ നാട്. അതുപോലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ തട്ടകമാണ്. ഇതിന്റെ തൊട്ടപ്പുറത്താണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല മുഴുവനും കിടക്കുന്നത്. ഈ തുവ്വൂരും അതോടൊപ്പം പാണ്ടിക്കാട്ടിന്റെ അപ്പുറവും മഞ്ചേരിയും വണ്ടൂരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വലുതുമായ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ പട്ടാളവും അദ്ദേഹത്തിന്റെ അനുയായികളും ഭരണം നടത്തിയ സ്ഥലമാണിത്. അദ്ദേഹത്തെ സുൽത്താൻ എന്നൊക്കെ നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ ഒരു സുൽത്താനായിട്ടല്ല ജനങ്ങളുടെ മുമ്പിൽ ഭരണം നടത്തിയത്. മറിച്ച് ഒരു സാധാരണക്കാരനെ പോലെ അദ്ദേഹത്തിന്റെ രേഖകൾ സൂക്ഷിക്കാൻ ഒരു പെട്ടിയുണ്ടാകും, മറ്റൊരു കൊട്ടാരവും അദ്ദേഹത്തിനില്ല.
ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയ കുഞ്ഞഹമ്മദ് ഹാജിയുടെയും മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ ഖിലാഫത്ത് പ്രസ്ഥാന ചരിത്രത്തെ വളച്ചൊടിക്കാനും വർഗീയവൽക്കരിക്കാനുമുള്ള ശ്രമം ചെറുക്കണമെന്നും സമ്മേളനം ആഹ്വാനം ചെയ്തു. പാണ്ടിക്കാട് MP Narayana Menon നഗറിലാണ് രക്തസാക്ഷി ദിനാചരണം നടന്നത്. കുഞ്ഞഹമ്മദ് ഹാജി ഫൗണ്ടേഷൻ ചെയർമാൻ അലവി കക്കാടൻ അധ്യക്ഷത വഹിച്ചു. അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. നാസർ ഡിബോണ, ഡോക്ടർ അബ്ബാസ് പനക്കൽ, ആബിദ് തങ്ങൾ, മുജീബ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.